ഓപ്പറേഷൻ സിന്ദൂർ. ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ഇത്ര നാളും പാകിസ്ഥാൻ പറഞ്ഞുകൊണ്ടിരുന്നത് ഞങ്ങൾ ഭാരതത്തോട് വെടിനിർത്തലിന് അപേക്ഷിച്ചിട്ടില്ല, അഭ്യർത്ഥിച്ചിട്ടില്ല എന്നൊക്കെയാണ്. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നലെ പാക് ഉപപ്രധാനമന്ത്രി തന്നെ നേരിട്ട് രംഗത്തെത്തി പറയുകയാണ്, വെടിനിർത്തലിന് ഞങ്ങൾ അഭ്യർത്ഥിച്ചിരുന്നു, അപേക്ഷിച്ചിരുന്നു, ഭാരതം അത് കൈക്കൊണ്ടു എന്നാണ്. എന്തായാലും നമ്മുടെ രാഹുൽ ഗാന്ധിക്കും കൂട്ടർക്കും അത് കനത്ത തിരിച്ചടിയായി. കാരണം പാകിസ്ഥാൻ്റെ ഉപപ്രധാനമന്ത്രി തന്നെയാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത് ഇന്ത്യയോട്, ഭാരതത്തോട് ഞങ്ങൾ വെടിനിർത്തലിന് അപേക്ഷിച്ചിരുന്നു എന്ന്. ഈ പാകിസ്ഥാൻ്റെ ഉപപ്രധാനമന്ത്രി ഇസ്ഹാഖ് ധർ ആണ് ഈ വെളിപ്പെടുത്തലുമായിട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം തുറന്നു സമ്മതിക്കുന്നത്. അതായത് ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് റാവൽപിണ്ടിയിലും പഞ്ചാബ് പ്രവിശ്യയിലുമുള്ള രണ്ട് വ്യോമതാവളങ്ങൾക്ക് കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി ഇന്ത്യൻ സൈന്യം. ആ വ്യോമതാവളങ്ങൾ പരിപൂർണമായും തകർക്കുകയും അവിടെ അതിൻ്റെ റൺവേയിലൊക്കെ അഗാധമായ ഗർത്തങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. ഈ പെഹൽഗാമിലുണ്ടായ കൂട്ടക്കൊലയ്ക്ക് മറുപടിയായി ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാൻ്റെ ഈ അതിർത്തിയിൽ പ്രവർത്തിക്കുന്ന ഒൻപത് ഭീകര പരിശീലന കേന്ദ്രങ്ങളാണ് ലക്ഷ്യം വെച്ച് നമ്മുടെ സൈന്യം തകർത്തത്. കൃത്യമായിട്ട് മിസൈലുകൾ ഉപയോഗിച്ച് എയർ അറ്റാക്കിലൂടെയും മറ്റും നമ്മൾ ലക്ഷ്യം ഭേദിച്ചു. വളരെ കൃത്യമായിട്ട് എല്ലാ ഏതാണ്ട് അറുപത്തി അഞ്ച് ഭീകര പരിശീലന കേന്ദ്രങ്ങൾ പാകിസ്ഥാനിലുണ്ട് എന്നാണ് രഹസ്യാന്വേഷണ വിഭാഗം നൽകുന്ന വിവരം. അതിൽ ഈ അതിർത്തിക്കടുത്ത് പ്രവർത്തിക്കുന്ന, അതിർത്തിയിൽ നിന്ന് അകലെ അധികം അകലെയല്ലാതെ പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട ഭീകര പരിശീലന കേന്ദ്രങ്ങളാണ് തകർത്തത്. അവ തകർത്തതിന് പിന്നിൽ മറ്റൊരു ലക്ഷ്യം കൂടിയുണ്ട്. പ്രധാനപ്പെട്ട പല ഭീകര നേതാക്കളും ഒളിവിൽ കഴിഞ്ഞിരുന്നത് ഈ ഒൻപത് കേന്ദ്രങ്ങളിലായിട്ടാണ്. നമുക്കറിയാം, ഹാഫിസ് സെയ്ദിൻ്റെയും മസൂദ് അസറിൻ്റെയും ഒക്കെ അടുത്ത അനുയായികളും അടുത്ത ബന്ധുക്കളും ഒക്കെ ഈ ഇന്ത്യൻ സൈന്യത്തിൻ്റെ ഈ മിസൈൽ സർജിക്കൽ സ്ട്രൈക്കിൽ കൊല്ലപ്പെട്ടു എന്ന് ഒടുവിൽ പാകിസ്ഥാൻ തന്നെ സമ്മതിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അവരുടെ എല്ലാം സംസ്കാര ചടങ്ങുകളിൽ ഈ അവസാനത്തെ മയ്യത്ത് നമസ്കാരത്തിൽ പാക് സൈന്യം ഉൾപ്പെടെ പാകിസ്ഥാനിലെ മുതിർന്ന ജനപ്രതിനിധികളും മന്ത്രിമാരും അടക്കമുള്ളവർ പങ്കെടുക്കുന്ന കാഴ്ചയും ലോകം കണ്ടു. അവിടെയാണ് ഈ റാവൽപിണ്ടിയിലും പഞ്ചാബ് പ്രവിശ്യയിലുമുള്ള റാവൽപിണ്ടിയിലെ നൂർഖാൻ വ്യോമതാവളവും അതുപോലെ പഞ്ചാബ് പ്രവിശ്യയിലെ P A F Boss Rafiqui എന്നറിയപ്പെടുന്ന ഷോർക്കോട്ട് വ്യോമതാവളവുമാണ് ആക്രമിച്ച് നശിപ്പിച്ചത്. പന്ത്രണ്ടോളം വ്യോമതാവളങ്ങൾ തകർത്തു. അതിൽ വളരെ പ്രധാനപ്പെട്ട രണ്ടെണ്ണം ഇതാണ്. ഇത് തകർന്നു കഴിഞ്ഞപ്പോൾ പാകിസ്ഥാൻ അന്തം വിട്ടുപോയി. എന്ത് ചെയ്യണമെന്നറിഞ്ഞൂടാ. കാരണം ഇനി അവിടെ നിന്ന് ഒരു വിമാനവും പറന്നു പൊങ്ങാത്ത ഒരവസ്ഥ, ഒരു പോർവിമാനങ്ങൾക്കും പാകിസ്ഥാൻ മണ്ണിൽ നിന്ന് അന്തരീക്ഷത്തിലേക്ക്, ആകാശത്തിലേക്ക് പറന്നുയരാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഇന്ത്യ സൃഷ്ടിച്ചത്. മാത്രമല്ല, ഈ വ്യോമത്താവളങ്ങൾ പുനർനിർമ്മിക്കണമെങ്കിൽ ഏതാണ്ട് നാലോ അഞ്ചോ വർഷത്തെ പ്രയത്നം വേണ്ടി വരുമെന്നാണ്. കയ്യിൽ കാൽ കാശില്ലാതെ ഗതികെട്ട് പട്ടിണിയും പരിവട്ടവുമായിട്ട് ഉഴലുന്ന പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും അത്ര എളുപ്പമല്ല. വളരെ പെട്ടെന്ന് അപകടം തിരിച്ചറിഞ്ഞ പാകിസ്ഥാൻ വളരെ വേഗത്തിൽ സൗദിയോടും അമേരിക്കയോടും സഹായം തേടി. രണ്ടുപേരും കൈമലർത്തി. സൗദി പറഞ്ഞത്, ഞങ്ങൾ വേണമെങ്കിൽ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനോട് സംസാരിക്കാം, പക്ഷേ നിങ്ങൾ നേരിട്ട് സംസാരിക്കുന്നതാണ് നല്ലത്. സൗദി ഒരു അനുരഞ്ജനത്തിനൊക്കെ ശ്രമിച്ചു, അമേരിക്കയും ശ്രമിച്ചൊക്കെ നോക്കി, അതൊന്നും വിജയിച്ചില്ല. ഇന്ത്യ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായില്ല. ഒടുവിൽ പാകിസ്ഥാൻ ഗതികെട്ട് നേരിട്ട് ഇന്ത്യൻ സൈനിക തലവനോട് അപേക്ഷിക്കുകയായിരുന്നു. പാകിസ്ഥാൻ്റെ Director General of Military Operations ഈ വന്നവരോടെല്ലാം ഈ പാകിസ്ഥാനെ ഇനി ഉപദ്രവിക്കരുത്, ആക്രമിക്കരുത് എന്ന അഭ്യർത്ഥനയുമായിട്ടെത്തിയ ലോകരാഷ്ട്രങ്ങൾ ചിലരൊക്കെ ഈ യുദ്ധം നല്ലതല്ല, നിങ്ങൾ ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് വന്ന ആൾക്കാരുണ്ട്. ഞാനതിൻ്റെ കൂടുതൽ ആഴങ്ങളിലേക്ക് കടക്കുന്നില്ല. അങ്ങനെ വന്ന ആ രാജ്യങ്ങളോടൊക്കെ ഇന്ത്യ കൊടുത്ത മറുപടി, പാകിസ്ഥാൻ നേരിട്ട് വരട്ടെ, അപ്പോൾ സംസാരിക്കാം. അങ്ങനെ പാകിസ്ഥാൻ്റെ Director General of Military Operations D G M O ഇന്ത്യയുടെ ഡി ജി എം ഒയെ നേരിട്ട് വിളിക്കുകയും സീസ് ഫയർ, വെടിനിർത്തലിന് അദ്ദേഹം അപേക്ഷിക്കുകയും ചെയ്തു. എന്തായാലും വീണ് കിടക്കുന്നവനെ വീണ്ടും തൊഴിക്കുന്നത് മര്യാദയല്ല എന്ന തത്വമനുസരിച്ച് ഇന്ത്യ വെടിനിർത്തലിന് തയ്യാറായി. എന്നിട്ട് ഇന്ത്യ ചില കണ്ടീഷനുകൾ വെച്ചു. ഏതെങ്കിലും വിധത്തിൽ ഇനി ഏതെങ്കിലും തരത്തിലൊരു ഭീകരാക്രമണം ഇന്ത്യക്ക് നേരെ ഉണ്ടായാൽ അതിൻ്റെ മറുപടി പാകിസ്ഥാനായിരിക്കും ലഭിക്കുക. ഇത്രയും കാലം ഞങ്ങൾ ഭീകരപരിശീലന കേന്ദ്രങ്ങൾ മാത്രമാണ് ആക്രമിച്ചത്. പാകിസ്ഥാനിലെ സാധാരണ പൗരന്മാരെ യാതൊരു വിധത്തിലും ഉപദ്രവിക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടില്ല. പക്ഷേ ഇനി ഇതിൻ്റെ സ്വഭാവം മാറും. അതുകൊണ്ട് ഭീകരതയോട് സന്ധിയില്ല. വളരെ കൃത്യമായിട്ട് ഈ ഭീകരത നിങ്ങളുടെ മണ്ണിൽ നിങ്ങൾ അവസാനിപ്പിച്ചാൽ അത്രയും നല്ലത്. ഞങ്ങളെ കൊണ്ട് അത് അവസാനിപ്പിക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്. നദീജല കരാർ റദ്ദാക്കിയത് പുനഃപരിശോധിക്കില്ല. അതുപോലെ തന്നെ ഈ പാകിസ്ഥാൻ ആണവ ഭീഷണി മുഴക്കുന്നത് അങ്ങ് കയ്യിൽ വെച്ചാൽ മതി, അതൊരു ഒട്ടും തന്നെ അതിവിടെ വിലപ്പോകില്ല. അതുപോലെ കാശ്മീരിൻ്റെ കാര്യത്തിൽ ഒരു ചർച്ചയുമില്ല, ആരുമായിട്ടും ഒരു ചർച്ചയുമില്ല. കാശ്മീർ വിഷയവും പറഞ്ഞ് മധ്യസ്ഥത വഹിക്കാൻ ആരും ഇങ്ങോട്ട് വരികയും വേണ്ട. വ്യക്തമായ മറുപടിയാണ് അമേരിക്കയ്ക്ക് കൊടുത്തത്. ഇതൊക്കെ ഇന്ത്യ പരസ്യമായിട്ട് പറയുകയായിരുന്നു. ഇപ്പോൾ ആ കാര്യങ്ങളെല്ലാം ഈ പാക് ഉപപ്രധാനമന്ത്രി ഇസ്ഹാഖ് ധർ അംഗീകരിക്കുകയാണ്, സമ്മതിക്കുകയാണ്, തുറന്ന് സമ്മതിക്കുകയാണ്. ഞങ്ങൾ കാലു പിടിച്ചതുകൊണ്ടാണ് ഇന്ത്യ ഈ ആക്രമണം നിർത്തിയത്, ഇല്ലെങ്കിൽ അതൊരു വലിയ യുദ്ധത്തിലേക്ക് പോയാൽ ഞങ്ങൾ മണിക്കൂറുകൾ കൊണ്ട് പാകിസ്ഥാൻ ചാരമായി മാറും, അത് മറ്റാരെക്കാളും ഞങ്ങൾക്കറിയാം, ഇന്ത്യയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ടാണ് ഞങ്ങൾ സീസ് ഫയറിന് വേണ്ടി, വെടിനിർത്തലിന് വേണ്ടി ഇന്ത്യയോട് അപേക്ഷിച്ചത്. ഇന്ത്യ എന്തായാലും ആ അപേക്ഷ കൈക്കൊണ്ടു എന്ന് അദ്ദേഹം പറയുന്നു. ഈ മധ്യസ്ഥതയ്ക്കായിട്ട് ശ്രമിച്ച കാര്യമൊക്കെ അദ്ദേഹം വെളിപ്പെടുത്തുന്നുണ്ട്. പക്ഷേ അതൊന്നും വേണ്ടതുപോലെ വിജയിച്ചില്ല എന്നും അദ്ദേഹം സമ്മതിക്കുന്നു. എന്തായാലും ഇതുകൊണ്ടൊന്നും പക്ഷേ നമ്മുടെ ലോകരാഷ്ട്രങ്ങൾക്കും പാകിസ്ഥാനും ഒക്കെ ഇന്ത്യ എന്താണെന്നും ഇന്ത്യയുടെ സൈനിക ബലം എന്താണെന്നും ഒക്കെ ബോധ്യപ്പെട്ടു. പക്ഷേ അതൊരിക്കലും ബോധ്യപ്പെടാത്ത ഒരു കൂട്ടർ നമ്മുടെ രാജ്യത്തുണ്ട്. അത് മറ്റാരുമല്ല, നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തിൻ്റെ സിൽബന്ദികളുമാണ്. അവർക്ക് ഇനി എത്രയൊക്കെ തെളിവുകൾ കൊടുത്താലും ആരൊക്കെ പറഞ്ഞാലും ശരി അവർ അത് വിശ്വസിക്കില്ല. എത്ര റഫേൽ വീണു, എത്ര പൈലറ്റുമാരെ അവർ തടവിലാക്കി, ഇന്ത്യക്ക് എന്തൊക്കെ നാശനഷ്ടങ്ങളുണ്ടാക്കി, അമേരിക്ക നരേന്ദ്ര സറണ്ടർ എന്ന് പറഞ്ഞു, ഉടനെ നരേന്ദ്രമോദി യുദ്ധം നിർത്തി എന്നൊക്കെയാണ് ഈ കോൺഗ്രസ്സുകാർ പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിൽ, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഇന്ത്യ മുഴുവനും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് സ്വയം നാണം കെടാൻ, മലർന്നു കിടന്ന് തുപ്പുന്ന അനുഭവമാണ് രാഹുൽ ഗാന്ധിക്ക് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് വ്യക്തമാണ്. അദ്ദേഹം ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിലും സ്വന്തം രാജ്യത്തും നാറി നാണം കെട്ടു. കോൺഗ്രസ്സുകാർക്ക് മറുപടിയില്ല. കോൺഗ്രസ്സുകാരായ ദേശസ്നേഹികളായ കോൺഗ്രസ്സുകാർ തന്നെ ഈ രാഹുലിൻ്റെ ഈ ജൽപ്പനങ്ങളെ പുച്ഛിച്ചു തള്ളി നരേന്ദ്രമോദിയുടെ ആഹ്വാനമനുസരിച്ച്, നിർദ്ദേശമനുസരിച്ച് ലോകരാഷ്ട്രങ്ങൾ സഞ്ചരിച്ച് നമ്മുടെ ഇപ്പോൾ നമ്മൾ എന്താണ് ചെയ്തത്, ഓപ്പറേഷൻ സിന്ദൂരിലൂടെ നമ്മൾ എന്താണ് ചെയ്തത് എന്ന് തെളിവ് സഹിതം ലോകത്തെ ബോധ്യപ്പെടുത്തി. പാകിസ്ഥാനെ അനുകൂലിച്ച് ആദ്യം രംഗത്ത് വന്ന കംബോഡിയ പോലൊരു രാജ്യം ആ പ്രസ്താവന പിൻവലിക്കുകയും ഇന്ത്യക്കൊപ്പം നിൽക്കുകയാണെന്ന് പരസ്യമായി ഉറക്കെ പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന കാഴ്ച ലോകം കണ്ടു. എന്നാലും രാഹുൽ ഗാന്ധിക്ക് ഇനിയും നേരം വെളുത്തിട്ടില്ല. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരും ഇപ്പോഴും മോദിയെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ സൈന്യം പരാജയപ്പെട്ടു, ആ യുദ്ധം ആരംഭിച്ച് ഒരു ലക്ഷ്യം കാണാതെ അത് നിർത്തിവെച്ച് പരാജയപ്പെട്ട് മടങ്ങേണ്ടി വന്നു എന്നൊക്കെയാണ് രാഹുൽ ഗാന്ധി ഇപ്പോഴും പറഞ്ഞു നടക്കുന്നത്. ഇനി ഈ പറഞ്ഞതുപോലെ പാകിസ്ഥാൻ്റെ ഉപപ്രധാനമന്ത്രി അല്ല, ഇനി പ്രധാനമന്ത്രി വന്ന് പറഞ്ഞാലും ഈ സീസ് ഫയറിൻ്റെ കാരണം എന്താണെന്നും സീസ് ഫയർ എങ്ങനെ ഉണ്ടായി എന്നും ഉള്ള കാര്യം രാഹുൽ ഗാന്ധി വിശ്വസിക്കുകയുമില്ല, അദ്ദേഹം നാട്ടുകാരെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയുമില്ല എന്ന് മാത്രമല്ല അതൊക്കെ തെറ്റാണ് എന്ന് പറഞ്ഞ് നടക്കുകയും ചെയ്യും. എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഭാരതം അങ്ങോട്ട് ആരെയും പോയി ആക്രമിക്കാൻ തയ്യാറല്ല. എന്നാൽ ഇങ്ങോട്ട് ആക്രമിച്ചാൽ ആരെയും വെറുതെ വിടുകയുമില്ല. പക്ഷേ വീണ് കിടക്കുന്നവനെ തൊഴിക്കാൻ മാത്രമുള്ള സാംസ്കാരിക അധപ്പതനവും ഭാരതത്തിനില്ല. അത് എല്ലാ കാലത്തും മുറിവേറ്റവനെ, വീണുപോയവനെ, പരാജയപ്പെട്ടവനെ ഒക്കെ സമാശ്വസിപ്പിക്കാനേ ശ്രമിക്കുകയുള്ളൂ. പക്ഷേ അതിൻ്റെ അർത്ഥം നമ്മുടെ പരമാധികാരം അടിയറ വച്ചു എന്നല്ല. വിട്ടുവീഴ്ച എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം പരാജയം എന്നല്ല. അത് പാകിസ്ഥാന് വഴിയെ മനസ്സിലാവും. ഇപ്പോൾ തന്നെ ഈ നദീജല പ്രശ്നം വലിയ രൂക്ഷമായി പാകിസ്ഥാനെ വലിയ തോതിൽ അത് മരുഭൂമിയാക്കും എന്ന് തീർച്ചയാണ്. അവിടെ വെള്ളം കിട്ടാനില്ലാതെ കൃഷി വരണ്ടുണങ്ങി തുടങ്ങിയിരിക്കുന്നു. പാകിസ്ഥാൻ നെട്ടോട്ടം ഓടുകയാണ്. ഇതൊക്കെ പക്ഷേ നമ്മുടെ നയതന്ത്ര വിജയമാണെങ്കിലും നമ്മൾ സ്വീകരിച്ച ആയുധമെടുക്കാതെയുള്ള യുദ്ധതന്ത്രമാണെങ്കിലും പക്ഷെ അതൊന്നും ഈ രാജ്യത്തെ പ്രതിപക്ഷത്തിന് ബോധ്യപ്പെടും എന്ന് തോന്നുന്നില്ല. എന്തായാലും ഈ പാക് പ്രധാനമന്ത്രിയുടെ വെളിപ്പെടുത്തലോടുകൂടി അത് ട്രംപിനും രാഹുൽ ഗാന്ധിക്കും ഒക്കെ വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും നമ്മുടെ സൈന്യവും ഒക്കെ സ്വീകരിച്ച നിലപാടുകൾ വളരെ കൃത്യതയാർന്നതും അങ്ങേയറ്റം ശരിയുമാണ് എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുന്നു.